നമസ്കാരം. ഈയിടെ വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഗ്രീവ്സ് എന്ന ഇന്ത്യൻ കമ്പനി ഇലക്ട്രിക് വാഹന നിർമ്മാണ മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചതെന്ന് നമുക്കറിയാം. ആംപിയർ ഇലക്ട്രിക് എന്ന കമ്പനിയുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടായിരുന്നു അവരുടെ തുടക്കം. പിന്നീട് ഗ്രീവ്സ് മുച്ചക്ര വാഹനങ്ങളും നിർമ്മിക്കാൻ തുടങ്ങി. എൽട്രാ സിറ്റി എന്ന പേരിലാണ് ഗ്രീവ്സ് അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് പാസഞ്ചർ ഓട്ടോറിക്ഷ ഇറക്കിയിരിക്കുന്നത്. അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് വോൾട്ട് പത്ത് പോയിന്റ് എട്ട് kilo watt hour lithium ferrophosphate ബാറ്ററിയിൽ ഇറങ്ങുന്ന ഈ വണ്ടി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ നൂറ്റി അറുപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ അത് കമ്പനി പറയുന്ന I D C റേഞ്ചാണ്. നമ്മുടേതായ രീതിയിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററിനടുത്ത് റേഞ്ച് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ നിരയിലുള്ള ചില ഇലക്ട്രിക് കാറുകളിലെല്ലാം ഉപയോഗിക്കുന്ന എക്സിക്കോമിന്റെ ബാറ്ററിയാണ് ഗ്രീവ്സിലും ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് കമ്പനി പറയുന്നത്. ഈ വണ്ടിയുടെ ബാറ്ററി നമ്മുടെ വീട്ടിൽ വെച്ച് ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം ആറ് മണിക്കൂറാണ് വേണ്ടത്. മോട്ടോർ പവറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒമ്പത് പോയിന്റ് ആറ് കിലോ വാട്ട് പീക്ക് പവർ നൽകാൻ സാധിക്കുന്ന ബോഷിന്റെ പി എം എസ് മോട്ടോറാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നാൽപ്പത്തൊമ്പത് ന്യൂട്ടൺ മീറ്ററാണ് പീക്ക് ടോർക്ക്. എക്കോ പവർ എന്നീ രണ്ട് റൈഡിംഗ് മോഡുകളാണുള്ളത്. റിവേഴ്സ് മോഡും കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തെട്ട് കിലോമീറ്റർ പെർ അവറാണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. നാനൂറ്റി ഇരുപത്തിനാല് കിലോഗ്രാം ഭാരം വരുന്ന ഈ ഓട്ടോറിക്ഷയുടെ പേലോഡ് കപ്പാസിറ്റി മുന്നൂറ്റി മുപ്പത് കിലോഗ്രാം ആണ്. അതായത് മൊത്തം എഴുന്നൂറ്റി അമ്പത്തിനാല് കിലോഗ്രാം ഭാരം വലിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നർത്ഥം. പതിനാറ് ഡിഗ്രിയാണ് ഈ ഓട്ടോറിക്ഷയുടെ ഗ്രേഡിബിലിറ്റി. കയറ്റമൊക്കെ ഈ വണ്ടിക്ക് എത്രത്തോളം കയറാൻ സാധിക്കും എന്നുള്ളതിന്റെ ഒരു കണക്കാണത്, ഈ ഗ്രേഡിബിലിറ്റി. ഫീച്ചേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആറ് പോയിന്റ് രണ്ട് ഇഞ്ചസിന്റെ digital instrument cluster, hill hold, അതായത് കയറ്റത്തിലൊക്കെ ബ്രേക്ക് പിടിക്കാതെ തന്നെ വണ്ടി നിർത്താൻ സാധിക്കും. പിന്നെ ജി പി എസ് ട്രാക്കർ. ഈ ഒരു ട്രാക്കർ ഉള്ളതുകൊണ്ട് ഓട്ടോറിക്ഷ എവിടെയെല്ലാം പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് വീട്ടിലിരുന്ന് മൊബൈൽ നോക്കി കൃത്യമായി അറിയാൻ സാധിക്കും. അതിനുവേണ്ടി ഇവർക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. മൂന്ന് വർഷം അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ ആണ് കമ്പനി ഈ വണ്ടിയുടെ മോട്ടോറിനും ബാറ്ററിക്കും വാറണ്ടി നൽകിയിരിക്കുന്നത്. എക്സ്റ്റൻഡഡ് വാറണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപ കൂടുതൽ നൽകി അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഗ്രീവ്സ് എൽട്രാ സിറ്റിയുടെ സബ്സിഡി കുറച്ചതിന് ശേഷമുള്ള എക്സ് ഷോറൂം വില വരുന്നത് നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയാണ്. റോഡിൽ ഇറങ്ങുമ്പോഴേക്കും, അതായത് ഓൺ the road price ഏകദേശം നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയ്ക്കടുത്ത് നൽകേണ്ടി വരും. എന്തുകൊണ്ടാണ് ഈ വണ്ടിക്ക് ഇത്രയും വില കൂടുതൽ എന്ന് ഞാൻ ഷോറൂമിലുള്ളവരോട് ചോദിച്ചിരുന്നു. എക്സിക്കോമിന്റെ ബാറ്ററിയും ബോഷ് മോട്ടോറും അതുപോലെ തന്നെ വണ്ടിയുടെ ബാക്കിയുള്ള പാർട്സുകളുമെല്ലാം ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് വണ്ടിക്ക് ഇത്രയും വില എന്നാണ് അവരെന്നോട് പറഞ്ഞത്. കോഴിക്കോട് മീൻചന്തയ്ക്കടുത്താണ് ഇവരുടെ ഷോറൂം പ്രവർത്തിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഓൺ the road price ഒരു മൂന്നര ലക്ഷം രൂപയിൽ താഴെ ആക്കിയാൽ മാത്രമേ ഗ്രീവ്സിന്റെ എൽട്രാ സിറ്റി എന്ന ഈ ഓട്ടോറിക്ഷയ്ക്ക് കേരളത്തിലെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞ അഞ്ചു ലക്ഷം രൂപയ്ക്കടുത്താണ് നിങ്ങൾ ഈ വണ്ടി വിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ വണ്ടി ഷോക്കേസിൽ തന്നെ ഇരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.